ഇന്ത്യ പാക് സംഘർഷത്തിനിടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിച്ചതായി റിപ്പോർട്ട്. ജമ്മുകശ്മീരിലെ നിയന്ത്രണ മേഖലയിലൂടെ നിരവധി തീവ്രവാദികൾ രാജ്യത്തിനകത്തേക്ക് കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ യുദ്ധ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് സൈന്യവും സുരക്ഷാ ഏജൻസികളും വലിയ തോതിലുള്ള തയ്യാറെടുപ്പുകൾക്കായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതേസമയം അതിർത്തിയിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്തതുമാണ് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമായതെന്നുമാണ് റിപ്പോർട്ടുകൾ. സംഘർഷ സമയത്ത് നിരവധി തീവ്രവാദികൾ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാന്റെ പീരങ്കി ആക്രമണത്തിനിടെയാണ് തീവ്രവാദികൾ രാജ്യത്തിനകത്തേക്ക് കടന്നിരിക്കുന്നത്. കാലങ്ങളായി പാകിസ്ഥാൻ നടത്തിവരുന്ന തന്ത്രമാണിത്. നുഴഞ്ഞുകയറ്റത്തിന് ഭീകരരെ സഹായിക്കാനായി ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ തിരിക്കാനായി പാക് സേന വെടിനിർത്തൽ ലംഘിക്കുകയും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. ഈ സമയം ഭീകരർ രാജ്യത്തിനകത്തേക്ക് പ്രവേശിക്കും. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ മെയ് 10-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തുടർന്നു. മെയ് 8-ന് സാംബ സെക്ടറിൽ അതിർത്തി സുരക്ഷാ സേന ഒരു വലിയ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തുകയും ആയുധധാരികളായ 7 ഭീകരരെ വധിക്കുകയും ചെയ്തു. നൂതന നിരീക്ഷണ സംവിധാനങ്ങളിലൂടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പരാജയപ്പെടുത്തുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ കണ്ടെത്താൻ കഴിയാതെ വരുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് ആശങ്കയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അതേസമയം കനത്ത മഞ്ഞുവീഴ്ചയുടെ മറവിൽ നുഴഞ്ഞു കയറുന്ന ഭീകരരെ കണ്ടെത്തുക ദുഷ്കരമാണെന്നും സേനാ വൃത്തങ്ങൾ പറഞ്ഞു. മഞ്ഞുവീഴ്ച മൂലം സേനാംഗങ്ങൾ എളുപ്പം എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലൂടെ ഭീകരർ അകത്തേക്ക് കടക്കാൻ ശ്രമം നടത്തും. നിലവിൽ LOCയുടെ മുകൾ ഭാഗങ്ങളിൽ മഞ്ഞ് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ വരും ആഴ്ചകളിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുമുണ്ട്. ഇത് തടയാൻ പട്രോളിംഗ്, വേലികൾ കെട്ടി ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ എന്നിവ തുടങ്ങിയതായും സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതോടൊപ്പം പുറത്തുവരുന്ന മറ്റൊരു വാർത്ത, പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടില്ലെന്ന് ഇന്ത്യൻ സൈന്യം പറയുന്നു. സുവർണക്ഷേത്ര പരിസരത്ത് വ്യോമവിന്യാസം ഉണ്ടായെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ മാധ്യമ സൃഷ്ടിയാണെന്നും സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണങ്ങളെ തടുക്കാൻ ക്ഷേത്രത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിക്കാൻ ക്ഷേത്ര മാനേജ്മെന്റ് അനുമതി നൽകിയെന്നും റിപ്പോർട്ടുകൾ ക്ഷേത്ര പൂജാരി തള്ളിയതിന് പിന്നാലെയാണ് പ്രതികരണം. ക്ഷേത്രത്തിനകത്ത് ആയുധങ്ങളുമായി വിന്യസിക്കാൻ മുഖ്യ പുരോഹിതനായ ഗിയാനി രഘ്ബീർ സിംഗ് അനുമതി നൽകിയതായി ലഫ്റ്റനന്റ് ഗവർണർ ഇവാൻ ഡി കുഞ്ഞയെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ പാകിസ്ഥാൻ സുവർണ ക്ഷേത്രത്തെ ലക്ഷ്യമിട്ടതായും അവരുടെ എല്ലാ നീക്കങ്ങളും ഇന്ത്യൻ സൈന്യം തടഞ്ഞതായും കരസേനാ മേജർ കാർത്തിക് സി ശേഷാദ്രിയും സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രോൺ വേദ തോക്ക് വിന്യാസത്തെക്കുറിച്ച് ഒരാശയവിനിമയവും ഉണ്ടായിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര പൂജാരി ഗിയാനി രഘ്ബീർ സിംഗ് രംഗത്തെത്തിയത്. സംഭവം നടക്കുമ്പോൾ താൻ അമേരിക്കയിലാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമായ സമയം വൈദ്യുതി ഓഫ് ചെയ്യണമെന്ന് അറിയിക്കാൻ മാത്രമാണ് സൈന്യം തന്നെ ബന്ധപ്പെട്ടതെന്നും രഘ്ബീർ സിംഗിന്റെ അഭാവത്തിൽ ചുമതലയേറ്റ പൂജാരിയും വ്യക്തമാക്കിയിരുന്നു. ഇതോടെ വിഷയം രാജ്യമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അകാൽ തഖ്തും സിഖ് ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിയും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് സൈന്യത്തിന്റെ വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം പുറത്തുവരുന്ന മറ്റൊരു വാർത്ത ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ആദ്യ പ്രതിനിധി സംഘം യാത്ര തിരിച്ചു എന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിശദീകരിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയുമാണ് യാത്രയുടെ ലക്ഷ്യം. MP Srikanth ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള 3 പേരടങ്ങുന്ന ആദ്യ സംഘം UAEയും പശ്ചിമാഫ്രിക്കയുമാണ് സന്ദർശിക്കുക. തിരിച്ചിരിക്കുന്നത് പ്രതിനിധി സംഘങ്ങൾ അതത് രാജ്യങ്ങളിലെ പാർലമെന്റ് അംഗങ്ങൾ, മന്ത്രിമാർ, സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി വിഷയം വിശദീകരിക്കും. ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച രേഖകളും പ്രതിനിധി സംഘങ്ങൾ വഹിക്കുമെന്നാണ് വിവരം.
എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ വിവാദ പരാമർശത്തിൽ അറസ്റ്റിലായ അശോക സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചു. അലിഖാൻ മഹ്മൂദാബാദിന് സുപ്രീം കോടതിയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിനെതിരെ അലിഖാൻ സമർപ്പിച്ച ജാമ്യഹർജിയിലെ FIR റദ്ദാക്കണമെന്ന ആവശ്യം കോടതി നിരാകരിച്ചു. ജസ്റ്റിസുമാരായ N Kotiswar Singh, Suryakant എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എല്ലാ മാർഗങ്ങളിലൂടെയും ചെകുത്താന്മാർ കടന്നുകയറി രാജ്യത്തെ നിഷ്കളങ്കരെ ആക്രമിക്കുമ്പോൾ വിലകുറഞ്ഞ പ്രശസ്തിക്ക് വേണ്ടിയുള്ള പ്രതികരണം എന്തിനാണെന്ന് കോടതി ആരാഞ്ഞു. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യത്തിന്റെ മറവിലുള്ള ഇത്തരം പ്രതികരണത്തിന് ഇതായിരുന്നോ ഉചിതമായ സമയം? ദേശീയ ഐക്യത്തെപ്പോലും പ്രതികൂലമായി ബാധിക്കുന്ന ഇത്തരം ചെയ്തികൾ ഒഴിവാക്കണമെന്നതടക്കമുള്ള നിരീക്ഷണം നടത്തിയ കോടതി കർശന ഉപാധികളോടെ അലിഖാന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ഓൺലൈനിൽ ഉൾപ്പെടെ പരാമർശങ്ങൾ നടത്തരുത്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം തുടങ്ങിയവ ഉപാധികളിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഇതിനു പുറമെ നിലവിൽ കേസ് അന്വേഷിക്കുന്ന ഹരിയാന പോലീസിന് പകരം വിഷയം അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങൾക്ക് പുറത്തുനിന്നുള്ളവരായിരിക്കണം. അംഗങ്ങളിൽ ഒരാൾ വനിതയായിരിക്കണമെന്നും ഉത്തരവിലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കാൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട കുറിപ്പിലാണ് അലിഖാൻ മഹ്മദാബാദിന്റെ അറസ്റ്റിൽ കലാശിച്ചത്.